ഈ ഗുഡ്സ് ട്രെയിനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. നമ്മൾ ഇന്ത്യൻ railway യിൽ നമ്മൾ ജോലി ചെയ്യുന്നത് ഗുഡ്സ് ട്രെയിനിലാണ്. സേഫ്റ്റി കേഡറാണ്. കാരണം എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കുക. എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഒല്ലൂർ വെച്ചിട്ട് ഒരു വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടായി. അവിടുന്ന് റിലീഫ് വരണം. ഈ റിലീഫ് വരാൻ സമയമാകുമ്പോൾ ഞങ്ങൾക്ക് പത്തും പന്ത്രണ്ടും പതിനാറും ഇരുപതും മണിക്കൂർ ഞങ്ങൾ വണ്ടിയിലിരിക്കണം. കയറുമ്പോൾ തന്നെ നമ്മൾ നോക്കും B P C, brake power certificate നമ്മൾ നോക്കും. അതിലെത്ര ലോഡുണ്ട്, എന്താണ് എന്നുള്ളത് നമ്മളെല്ലാം നോക്കിയതിൻ്റെ ശേഷമാണ് നമ്മൾ വരാം. കടലുണ്ടിയിൽ ഇത്ര ടണ്ണേജ് പോകാൻ പാടുള്ളൂ, ആ ടണ്ണേജിൻ്റെ മേലെ അതിലുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വണ്ടി റെഫ്യൂ റെഫ്യൂസ് ചെയ്യും, പോവില്ല. അപ്പം നമ്മളും railway യും തമ്മിൽ അവിടെ ചെറിയ ചെറിയൊരു ക്ലാഷുമായി വരും.
നിങ്ങൾ ഒരു ഏകാന്തമായ രണ്ട് തുരുത്തിൽ അകപ്പെട്ട പോലെ ആയിരിക്കും.
അതെ അതെ, രണ്ടുപേരും ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ രണ്ടുപേരും ഒരു ഒറ്റപ്പെട്ട മാതിരിയായിരിക്കും ഉണ്ടാവുക.
അതെ അതെ. അത്ഭുതകരമാണ് ലോക്കോ പൈലറ്റുകളുടെ ജീവിതം. അതിൽ തന്നെ ഏറ്റവും അധികം ഏകാന്ത സഞ്ചാരികളാണ് ഗുഡ്സ് ട്രെയിനിൻ്റെ ഡ്രൈവർമാർ. അത്തരത്തിൽ ദീർഘ സർവീസ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമസ്കാരം സർ.
നമസ്കാരം.
പേര്?
സുരേന്ദ്രൻ.
സുരേന്ദ്രൻ.
അതെ, സ്ഥലം വള്ളിക്കുന്നാണ്.
സ്ഥലം? മലപ്പുറം.
മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വള്ളിക്കുന്ന് എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് വീടുള്ളത്.
എത്ര വർഷം railway യിൽ സർവീസ് ഉണ്ടായിരുന്നു?
മുപ്പത്തിമൂന്ന് വർഷം railway സർവീസ് ചെയ്തു.
മുപ്പത്തിമൂന്ന് വർഷം ലോക്കോ ലോക്കോ പൈലറ്റിൻ്റെ സർവീസ്.
ലോക്കോ പൈലറ്റിൻ്റെ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ പല കടമ്പകളും കടന്നിട്ടാണ് ഇതിലേക്ക് loco pilot ആവുന്നത്.
ഓക്കെ.
അങ്ങനെ ആദ്യം വരുന്നത് നമ്മൾ ഡീസൽ അസിസ്റ്റൻ്റ് എന്നാണ്. അത് കഴിഞ്ഞിട്ടാണ് അസിസ്റ്റൻറ്റ് മറ്റേ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇലക്ട്രിക്കലിലേക്ക് പോകുന്നു.
ആ
ഇലക്ട്രിക്കൽ എന്ന് പറയുന്നത് അവിടെ നമ്മൾ അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റായിട്ടാണ് അവിടെ വരുന്നത്.
യെസ്.
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ loco pilot ട്രെയിനിങ്ങിന് അയക്കുന്നത്.
ഓക്കെ.
ട്രെയിനിങ് എന്ന് പറയുന്നത് നമുക്ക് ഡീസൽ ട്രെയിനിങ് ഉള്ളത് ജി ഒ സി, തമിഴ്നാട്ടിലെ G O C golden rock എന്ന് പറഞ്ഞ ട്രിച്ചിനാപ്പള്ളിയിലാണ്.
ഓ
മറ്റേത് നമ്മൾ ഇലക്ട്രിക്കിൻ്റെ ട്രെയിനിങ് കഴിയുന്നത് നമ്മൾ ആവടിയിലാണ്.
ആ ആ അതെ.
ആവടി അറിയാലോ, അവിടെയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ലോക്കോ പൈലറ്റിൻ്റെ ട്രെയിനിങ്ങിന് നമ്മൾ പീരീഡ് അനുസരിച്ച് സീനിയോറിറ്റി പ്രകാരം നമ്മൾ വിളിക്കുന്നത്.
ഓക്കെ.
ആ സീനിയോറിറ്റി പ്രകാരം നമ്മൾ വിളിച്ച് loco pilot നമ്മൾ അവിടെ വെച്ച് പാസ്സായി കഴിഞ്ഞാൽ അവിടെ ഒരു സ്റ്റിമുലേഷൻ ട്രെയിനിങ് മറ്റേ ഇതിലേക്ക് കയറ്റി കഴിഞ്ഞിട്ടാണ് അവർ ട്രെയിനിങ്.
ആ
എല്ലാ സാധനങ്ങളും എല്ലാ വണ്ടീൻ്റെ എല്ലാ പാർട്സുകളും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്.
അതെ.
എല്ലാം പഠിക്കണം. എല്ലാ വീൽ ടു വീലിൽ എല്ലാ സാധനങ്ങളും നമ്മൾ അതിൻ്റെ പേരുകൾ നമ്മൾ മനസ്സിലാക്കണം.
ഓ
എന്തിനാണ് പേരുകൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ ഒരു ആക്സിഡൻറ്റ് വഴിയിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഫെയിലിയറായി വന്നാൽ ആ ഏത് സാധനമാണ് ഫെയിലിയറായി എന്ന് നമ്മൾ പറഞ്ഞു കൊടുത്താൽ മാത്രമേ അവർക്ക് നമ്മളെ ഷെഡിൽ നിന്ന് ആ എക്യുപ്മെൻറ്റ്സ് ആയിട്ട് ആ സ്റ്റാഫ് ഇവിടെ വരാൻ പറ്റുള്ളൂ.
ആ ഓ യെസ് യെസ്.
ഇലക്ട്രിക്കലിൻ്റെ ആണെങ്കിൽ ഇലക്ട്രിക്കൽ സാധനമായിട്ട് വരണം. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ നമ്മൾ അത് ബൈഹാർട്ടായി പഠിക്കണം.
ആ ആ എവിടെയാണ് ഫെയിലിയർ എന്ന് നമ്മൾ കൃത്യമായി പറഞ്ഞു കൊടുക്കണം.
ട്രബിൾ ഷൂട്ടിങ് കറക്റ്റായിട്ട് പറയണം.
യെസ്.
അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത് അവർ. അത് അതുകൊണ്ട് തന്നെയാണ് എല്ലാ പാർട്സുകളും അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണ്, എന്താണ് ട്രിബിൾ ട്രിബിൾ വന്നിരിക്കുന്നതെന്ന് നമ്മളിപ്പം ഒരു പക്ഷേ ഞാൻ കല്ലായിലാണ് ഫെയിലിയർ ആയിട്ടുണ്ടെങ്കിൽ അത് ഈറോഡ് നിന്നാണ് സാധനമായിട്ട് വരുന്നത്.
ആ
ആ ടൈം ആ വണ്ടി ഡിലേ ആവുകയാണ് നമ്മളെ കെയർലെസ് കൊണ്ട്.
okay yes
അതുകൊണ്ടാണ് എക്സാക്ട് പ്ലേസും എക്സാക്ട് സാധനമാണ് ഫെയിലിയർ ആയിരിക്കുന്നത്. ഇന്ന ഫെയിലിയർ ആണെന്ന് നമ്മൾ അവിടേക്ക് ഡി എം ഇ കൊടുക്കും. ഡി എം ഇ അത് നേരെ ഷെഡിലേക്ക് കൊടുക്കുന്നു. അവർ സ്റ്റാഫിനെയായിട്ട് നമ്മളിവിടെ വന്ന് വണ്ടി റെക്ടിഫൈ ചെയ്ത് ടൈം ടു ടൈം വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു.
okay
ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഡ്രൈവർ ഡ്രൈവർ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിരിക്കണം.
yes yes അതെ
വണ്ടിൻ്റെ മാത്രമല്ല, ഓരോരോ സ്റ്റേഷനിൽ എത്ര വണ്ടിക്ക് കപ്പാസിറ്റി ഉണ്ട് എന്ന് നമ്മളറിയണം.
ഓ
ഒരു വണ്ടി എത്ര ലോഡായിട്ട് പോകുന്നത് എന്ന് നമ്മളറിയണം.
അതെ
കാരണം നമുക്ക് ഓരോ ബ്രിഡ്ജിനും ലോഡ് വെച്ചിട്ടുണ്ട്. ഇതിൽ അനവധി ലോഡുകളുള്ള വണ്ടിയാണ് നമ്മൾ ഈ ഗുഡ്സ് train. ഈ ഗുഡ്സ് ട്രെയിനിൽ ഇപ്പം കടലുണ്ടി ബ്രിഡ്ജിൽ ഇത്ര ലോഡേ പാടുള്ളൂ എന്നുള്ളത് ഇത് ഡബ്ല്യു ടി ടിയിൽ പറയുന്നുണ്ട്, വർക്കിംഗ് ടൈം ടേബിളിൽ.
ഓ
indian railway അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഈ ഓരോരോ ബ്രിഡ്ജുകളിലും ഇത്രേ ലോഡ് കൊണ്ടുപോകാൻ പാടുള്ളൂ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
ആ ഹാ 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 ആ
അപ്പം നമ്മളത് കയറുമ്പോൾ തന്നെ നമ്മൾ നോക്കും B P C, brake power certificate നമ്മൾ നോക്കും, അതിലെത്ര ലോഡുണ്ട് എന്താണ് എന്നുള്ളത് നമ്മളെല്ലാം നോക്കിയതിൻ്റെ ശേഷമാണ് നമ്മൾ വരാം കടലുണ്ടിയിൽ ഇത്ര ടണ്ണേജ് പോകാൻ പാടുള്ളൂ, ആ ടണ്ണേജിൻ്റെ മേലെ അതിലുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വണ്ടി റെഫ്യൂ റെഫ്യൂസ് ചെയ്യും, പോവില്ല.
ആ
അപ്പം നമ്മളും railway യും തമ്മിൽ അവിടെ ചെറിയ ചെറിയൊരു ക്ലാഷുമായി വരും.
ആ
അപ്പോൾ അവർ നമുക്ക് മെസ്സേജ് തരും, as per your P C number proceed to up to Calicut എന്നൊക്കെ പറഞ്ഞിട്ടാണ് തരിക.
ആ
നമ്മളത് എന്ത് ചെയ്യും, നമ്മളതിന് എഗെയിൻസ്റ്റ് ഒരു മെസ്സേജ് കൊടുക്കും.
ആ ആ
നിങ്ങൾ മെസ്സേജ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, ബട്ട് എനി കോൺസിക്വൻസ് എൻ റൂട്ടിൽ എന്തെങ്കിലും ഫെയിലിയർ വന്നാൽ അതിൻ്റെ കോൺസിക്വൻസ് ഏറ്റെടുക്കേണ്ടത് ഞങ്ങളല്ല നിങ്ങളാണെന്ന് പറയും.
ആ യെസ്
അപ്പോൾ അവിടെ ഡ്രോപ്പ് ചെയ്യാൻ പറയും വണ്ടി. ചിലപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് നമ്മുടെ തലയിലേക്കാണ് വരുന്നതെന്ന് കണ്ട് ഡ്രോപ്പ് ചെയ്യും.
ഓക്കെ.
അങ്ങനെ പല അനുഭവങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഈ പാസഞ്ചർ ഡ്രൈവേഴ്സിന് ഇത്രയും പ- ഈ പ്രശ്നമില്ല.
ഇല്ല, ഈ ഗുഡ്സ് ട്രെയിനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. നമ്മൾ ഇന്ത്യൻ railway യിൽ നമ്മൾ ജോലി ചെയ്യുന്നത് ഗുഡ്സ് ട്രെയിനിലാണ്. കാരണം ഒരു സ്റ്റേഷനിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ സ്ഥിതിക്ക് ഡബിൾ ലൈൻ ആയതുകൊണ്ട് അവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ ത്രൂ കങ്കനാടിക്കാണ് നമ്മൾ പോകുന്നത്. കാലിക്കറ്റിൽ നിന്ന് വിട്ട വണ്ടി കങ്കനാടി പോയിട്ടാണ് ഡ്രോപ്പ് ചെയ്യുന്നത്, നിർത്തുന്നത്. ഈ കങ്കനാടി എന്ന സ്റ്റേഷൻ എന്ന് പറയുന്നത് മംഗലാപുരം കഴിഞ്ഞ് കൊങ്കൺ railway കിടക്കുന്ന ഭാഗമാണ് കങ്കനാടി.
ഓ
അവിടെ നമ്മൾ പോയി അവിടെ കൊണ്ട് പ്ലേസ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് പത്ത് മണിക്കൂറിൻ്റെ മേലെ വർക്ക് വരുന്നുണ്ട്.
ആ
ഈ പത്ത് മണിക്കൂർ കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഇറങ്ങും. കാരണം ടെൻ അവേഴ്സ് ഡ്യൂട്ടിയാണ് ഞങ്ങൾക്കുള്ളത്.
ഓക്കെ
ഈ ടെൻ അവേഴ്സ് കഴിയുമ്പോൾ നമ്മൾ എട്ട് മണിക്കൂറാകുമ്പോൾ തന്നെ മെസ്സേജ് കൊടുക്കും, crew on duty so and so hours, please arrange relief at so and so place എന്ന് പറഞ്ഞ് കൊടുക്കും.
ഓക്കെ
അപ്പോൾ അത് പ്രകാരം നമ്മൾ കങ്കനാടി എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പണി പത്ത് മണിക്കൂർ എവിടെയാണോ ആവുന്നത് അവിടെ ഞങ്ങൾ വണ്ടി നിർത്തും നിർത്തും.
yes
അവിടുന്ന് റിലീഫ് വരണം. ഈ റിലീഫ് വരാൻ സമയമാകുമ്പോൾ ഞങ്ങൾക്ക് പത്തും പന്ത്രണ്ടും പതിനാറും ഇരുപതും മണിക്കൂർ ഞങ്ങൾ വണ്ടിയിലിരിക്കണം.
yes duty time കഴിഞ്ഞിട്ട് അത് പക്ഷേ ആ നമ്മൾ ആ ട്രെയിനിൽ റെസ്റ്റ് ചെയ്യുന്ന ഡ്യൂട്ടി ആയിട്ട് പരിഗണിക്കുമോ?
അത് ഡ്യൂട്ടിയാണ്. അത് ഡ്യൂട്ടിയായിട്ട് പരിഗണിക്കും, ഡ്യൂട്ടിയായിട്ട്.
യെസ്.
അപ്പോൾ നമ്മൾ ടയേർഡായി, നമ്മൾ എക്സോസ്റ്റായി നമ്മളെല്ലാവരും.
അതെ അതെ.
കാരണം നമുക്ക് മലമൂത്ര വിസർജനം ചെയ്യാൻ വണ്ടിയിൽ ഒരു സൗകര്യമില്ല.
ഇല്ല.
പല്ല് തേച്ച് മറ്റുള്ള പ്രാഥമിക പരിപാടിക്കൊന്നും ഒരു സൗകര്യമില്ല.
ആ
ഒരു സ്ഥലങ്ങളിലും ഞങ്ങൾ ഞങ്ങൾക്ക് മലമൂത്ര വിസർജനം പോകണമെങ്കിൽ നമ്മൾ വണ്ടി എവിടെയെങ്കിലും നിർത്തി കഴിഞ്ഞാൽ സ്റ്റേഷനിൽ ഓടിപ്പോയിട്ട് അത് ഒരാളെ പോകാൻ പാടുള്ളൂ.
ആ അതെ
കാരണം അൺമാൻഡ് ആവാൻ പാടില്ല, വണ്ടി മാൻഡായിരിക്കണം.
ആ
കാരണം റോളാവാം, ഏതെങ്കിലും മണ്ണോദരിച്ച ആൾക്കാർ ഓക്കെ ഒന്ന് കയറാം.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനത്തെ സ്ഥിതിയിലൊക്കെ തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം നമ്മളുടെ ലോക്കോ പൈലറ്റിന്. വളരെ റെസ്പോൺസിബിലിറ്റിയാണ്. വണ്ടി ഓടുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മൾ ഓരോ സിഗ്നലും നമ്മൾ നോക്കി അത് കൺ വളരെ വ്യക്തം. കാരണം എക്സ്പ്രസ് train ആകുമ്പോൾ നൂറ് നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപതിൽ ഓടുന്ന വണ്ടിയാണ്. ഇതിന് ഏകദേശം നമ്മൾ കിലോമീറ്റർ സ്പീഡ് എഴുപതാണ്.
ആ
ചില വണ്ടിക്ക് അത് മുപ്പത്തഞ്ചും നാൽപ്പതും അമ്പതാണ്. അത് ഓരോ വണ്ടിക്കനുസരിച്ച് തരും.
ഒരു ഗുഡ്സ് ട്രെയിനിൻ്റെ പരമാവധി വേഗത സെവൻറ്റി ആണ്.
സെവൻറ്റി കിലോമീറ്ററാണ്, സെവൻറ്റിയാണ് ഞങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നത്.
ഓക്കെ, ഇപ്പോൾ
ഇപ്പോൾ അത് കുറച്ചും കൂടി കൂട്ടിയിട്ടുണ്ട്. കാരണം ട്രാക്കിൻ്റെ കപ്പാസിറ്റി, എഞ്ചിൻ്റെ കപ്പാസിറ്റി, ഓരോ ലോക്കോ എന്ന് പറയും.
അതെ അതെ
ഡബ്ല്യു ജി സെവൻ എന്ന് പറഞ്ഞ ഒരു ഇലക്ട്രിക് ലോക്കോ ഉണ്ട്.
ആ
അതിന് മറ്റേ ടണ്ണേജ് ഏഴായിരം ടണ്ണേജിൽ വെച്ച് ഓട്ടാം.
ആ
അതിന് താഴെയുള്ള വണ്ടിക്ക് ഏഴായിരം ടണ്ണേജ് കുറവായിരിക്കും. അപ്പോൾ ലോക്കോ ഓരോ ടണ്ണേജ് വെച്ചിട്ടാണ് വണ്ടി ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്, capacity.
okay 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 okay
അപ്പോൾ അങ്ങനെ ഓടുന്ന ഈ വണ്ടികളിൽ നമുക്ക് ഒരേ അപ്റ്റർ റണ്ണ് നമ്മളവിടെ പോകുമ്പോൾ കങ്കനാടി പോകും, രാത്രി പന്ത്രണ്ട് മണിക്ക് അവിടെ എത്തി, നമുക്ക് പത്ത് മണിക്കൂറായി, റിലീഫ് വരുന്നില്ല. നമ്മളവിടെ ഇരിക്കും, നേരം വെളുക്കുന്നവരെ ഇരുന്നിട്ടുണ്ട് ഞങ്ങളവിടെ.
ഓ ഈ റിലീഫ് ഓർഡർ കിട്ടാതെ ഓക്കെ
നേരം വെളുക്കുന്ന അവരെ റിലീഫ് കിട്ടാതെ. അപ്പോൾ അവിടെ റണ്ണിങ് റൂമില്ല, ഒരു സൗകര്യമില്ല, വണ്ടിക്കുള്ളിലിരിക്കും.
അതെ ഈ വണ്ടിക്കുള്ളിലിരിക്കണം.
അല്ലെങ്കിൽ ഞങ്ങൾ ഏതെങ്കിലും അവിടെ ചെറിയ സ്റ്റേഷനാണ് മറ്റേ കങ്കനാടി കണ്ടിട്ടുണ്ടാവും, ചെറിയ ഹട്ട് മാതിരിയാണ്.
ആ ഓ
അവിടെ എവിടെയെങ്കിലും ബെഞ്ചിൽ പോയി കൊതുകടി അടിച്ചിട്ട് ഞങ്ങൾ ഇരിക്കണം.
ഒരു പാസഞ്ചർ വണ്ടിയാണെങ്കിൽ എൻ്റെ തൊട്ട് പുറകിൽ കുറേ ആൾക്കാരുണ്ട്, ആയിരക്കണക്കിന് ആൾക്കാർ എൻ്റെ തൊട്ട് പുറകിൽ ഇങ്ങനെ ഉണ്ട് ഇല്ലേ?
ആ അതെ അതെ
പക്ഷേ ഗുഡ്സിൻ്റെ പ്രത്യേകത, ഈ ഏറ്റവും ഫ്രണ്ടിൽ ഞങ്ങൾ രണ്ടുപേര്, ഏറ്റവും അവസാനം ഒരു ഗാർഡ്, ഈ മൂന്ന് പേരേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്.
അതെ അതെ ഗാർഡ് മൂന്ന് പേരേ ഉള്ളൂ.
ഇവർ ഈ ഏറ്റവും വലിയ ഏറ്റവും ബാക്കിലിരിക്കുന്ന ഗാർഡുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊന്നും സാധാരണ നടക്കാറുമില്ല.
ഉണ്ട്. ഇപ്പം പുതിയ ടെക്നോളജി വന്നതുകൊണ്ട് വാക്കി ടോക്കി സാധാരണഗതിയിൽ നമുക്ക് നടക്കാറില്ല.
ഇപ്പോൾ അല്ല, സാധാരണഗതിയിൽ നടക്കാറില്ല.
ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾ ഒരു ഏകാന്തമായ രണ്ട് തുരുത്തിൽ അകപ്പെട്ട പോലെ ആയിരിക്കും.
അതെ അതെ, രണ്ടുപേരും ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ രണ്ടുപേരും ഒരു ഒറ്റപ്പെട്ട മാതിരിയായിരിക്കും ഉണ്ടാവുക.
അതെ അതെ അതെ
ഇനി ഞങ്ങൾക്കാണെങ്കിൽ ഒരു അസിസ്റ്റൻ്റെങ്കിലും ഉണ്ട് നമുക്ക്, ഗാർഡിയൻ സംബന്ധിച്ചിടത്തോളം അതുമില്ല.
അതെ അതുമില്ല.
അങ്ങനത്തെ ഒരു ഇതിലാണ് നമ്മൾ പോകുന്നത്. അതായത് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോലും നമുക്ക് സമയം കിട്ടാത്തൊരവസ്ഥയിൽ നമ്മൾ ഒരു മൂന്ന് സ്റ്റേഷനോ നാല് സ്റ്റേഷൻ്റെ മുന്നേ നമ്മൾ കൺട്രോളിൽ നിന്ന് വിളിച്ച് പറയും, please arrange meals in at so and so place എന്ന് നമ്മൾ പറയാറുണ്ട്.
ആ ആ ആ ആ
അത് ചില സമയത്ത് അവർ അവർ പറയും ഞങ്ങൾക്ക് സൗകര്യം ഇല്ല, കൺവീനിയൻസ് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ ഇന്ന സ്ഥലത്തേക്ക് പോകണം, അയ്യോ സോറി ഞങ്ങൾക്ക് ഒരു മണിയായി ഭക്ഷണം കിട്ടണം, ഒക്കെ ഷുഗർ പേഷ്യൻസ് ആണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയാറുണ്ട്.
ആ
ഈ പറയുന്ന സമയത്ത് ഇവർ പറയും എല്ലാ പുറകിൽ വണ്ടി വരാനുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിർത്താൻ പാടില്ല പോ എന്നൊക്കെ പറയും.
ഓ
നമ്മളമാരുള്ള ആൾക്കാർ എന്ത് ചെയ്യും, അടുത്ത സ്റ്റേഷനിൽ വണ്ടി നിർത്തും. കാരണം നമ്മൾ റിമൈൻഡർ കൊടുക്കും. ആദ്യം ഒരു പ്രാവശ്യം നമ്മൾ പറയും മീൽസ് പ്ലീസ് അറേഞ്ച് മീൽസ് എന്ന് പറഞ്ഞ് കൊടുക്കും.
ആ
അത് കഴിഞ്ഞ് സ്റ്റേഷൻ മാസ്റ്റർ എടുത്ത് സീൽ വാങ്ങി കയ്യിൽ വെക്കും, കടലാസ് കീശയിൽ വെക്കും. നാളെ എൻക്വയറി വരികയാണെങ്കിൽ ഇത് കാണിച്ചു കൊടുക്കണം, എന്തുകൊണ്ടാണ് നിങ്ങൾ വണ്ടി നിർത്തിയിരിക്കുന്നത്, നിങ്ങൾ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടോ എന്നറിയണമെങ്കിൽ നമ്മൾ ഈ കടലാസ് കയ്യിൽ വെക്കും.
അതെ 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 ഓക്കെ.
ഓക്കെ ഓക്കെ
അപ്പം അടുത്ത സ്റ്റേഷനും കൂടി നമ്മൾ രണ്ട് സ്റ്റേഷനും കൂടി നോക്കിയിട്ട് ഒന്നും പറയും നമ്മൾ പ്ലീസ് അറേഞ്ച് മീൽസ്, നമ്മളിങ്ങനെ ഇത് കൊടുത്തതാണ്, ഇല്ല ഇല്ല നിങ്ങൾ പോകണം, അതിൻ്റെ ബാക്കിൽ എക്സ്പ്രസ് വരുന്നുണ്ട് എന്ന് പറയും. നമ്മളവിടെ നിർത്തും, ഭക്ഷണം വാങ്ങും, കഴിക്കും, നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ചില സമയത്ത് നമ്മൾ എൻക്വയറിക്ക് വിളിക്കും, ചില സമയത്ത് അവർ എൻക്വയറി വിളിക്കാതെ, ഞാൻ ഒരുപാട് അനുഭവിച്ചതാണ്.
ആ
ഞാൻ എൻക്വയറി വിളിച്ചിട്ടൊന്നുമില്ല.
ആ ആ
ഞാൻ ഭക്ഷണത്തിന് വേണ്ടി നിർത്താറുണ്ട്. പത്ത് മണിക്കൂറായാൽ ഞാൻ റെസ്റ്റ് ലൈൻ ചെയ്യാറുണ്ട്.
ആ ഓക്കെ ഓക്കെ
പത്ത് മണിക്കൂറാണ് ഞങ്ങൾ ഡ്യൂട്ടി അവേഴ്സ്. ഈ ഒരു മനുഷ്യൻ ചെയ്യുന്ന ജോലിൻ്റെ പത്ത് മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ എക്സോസ്റ്റഡ് ആവുകയാണ്.
യെസ്
എക്സോസ്റ്റഡ് ആകുമ്പോൾ വണ്ടീനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല നമുക്ക്. കാരണം മാനസികമായി നമ്മൾ തളരാൻ തുടങ്ങി.
യെസ്
അപ്പം അത് അത് കൺട്രോളേഴ്സ് പറഞ്ഞാൽ അല്ലല്ല നിങ്ങൾ പോകണം നിങ്ങൾ പോകണം എന്ന് പറഞ്ഞാൽ അവർ പ്രഷർ വന്നുകൊണ്ടിരിക്കുക. അത് അവർ ജോലിയാണ്.
അതെ അതെ അതെ
നമ്മൾ നമ്മളതായ സേഫ് സൈഡിലാണ് നമ്മൾ. ഇത് സേഫ്റ്റി കേഡറാണ് നമ്മളെ റണ്ണിങ് കേഡർ, സേഫ്റ്റി കേഡറാണ്.
യെസ്
കാരണം എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കുക. എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഒല്ലൂർ വെച്ചിട്ട് ഒരു വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ ഞാൻ അസിസ്റ്റൻറ്റിനോട് പറഞ്ഞു നിങ്ങൾ വണ്ടിയിലിരിക്കും, ഞാൻ പോയി നോക്കട്ടെ. അപ്പോൾ നാല് വണ്ടി ക്യാപ്സൈസും അഞ്ച് വണ്ടി ഡെറയിലുമാണ്.
ആ
എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാം, തെറിച്ച് വീഴാം.
ആ ആ
അവിടെ നിന്ന് അങ്ങോട്ട് കിടക്കുമ്പോൾ തന്നെ ഉറക്ക് വരില്ല.
അതെ അതെ
പിന്നെ നമ്മൾ കുറേ കാലം കഴിഞ്ഞിട്ട് ഒന്ന് മയങ്ങത്തില്ല, നല്ല മയക്കത്തിലാണ് കോൾ ബൈ വന്നിട്ട് സാർ സാർ എന്ന് പറഞ്ഞ് അടുത്ത വണ്ടിക്ക് ഓർഡർ വരുന്നു.
ഓക്കെ.
അപ്പോൾ നമ്മൾ മെൻ്റലി പ്രിപ്പയർഡോ നമ്മൾ ഫിസിക്കലി നമ്മൾ ഇതല്ലാത്ത രീതിയിലാണ് നമ്മൾ വണ്ടി ഓടുന്നത്.